വിജയ്, ഇന്നത്തെ കറി സൂപ്പറായി കേട്ടാ.
അച്ഛാ, അച്ഛനില്ലേ ഇതുവരെ കൂട്ടിയാല് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരുണ്ടാക്കിയ കറിയാ നീ?
അപ്പാപ്പനുണ്ടാക്കിയ കറി. അതൊരു കറിയാണ്.
അതെന്ത് കറിയാ? അത്രക്ക് സൂപ്പറാ?
അച്ഛന്റെ ചെറുപ്പത്തിലെ പല ദിവസം കറി ഉണ്ടാവില്ല, ചോറുണ്ടാവും. അപ്പൊ അപ്പാപ്പനുണ്ട് ഒരു തട്ടിക്കൂട്ട് കറി. പച്ചമുളക്, പുളി അപ്പാപ്പന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പുളിയും എടുത്ത് കുറച്ച് ഉപ്പും എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിച്ചിട്ട് ഇതിട്ട് കൂട്ടി ഒരു ഞെരടൽ, നല്ലോണം ഞെരടിയിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിക്കും അതിൽ. ഇതെല്ലാം കൂട്ടി നല്ല കുഴമ്പ് പരുവത്തിൽ ചോറിലിങ്ങനെ ഒഴിച്ച് കൂട്ടിയിട്ട് അത് കുഴച്ച് തിന്നുമ്പോൾ ഒരു സുഖമുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ് അത്. ഇപ്പൊ ഉണ്ടാക്കുന്ന ഒരു കറിക്കും എനിക്ക് അത്ര രുചി തോന്നിയിട്ടില്ല. അത് രുചി തോന്നാൻ രണ്ട് കാരണം. ഒന്ന്, അത്രയേറെ വിശപ്പോടെയായിരിക്കും അത് തിന്നുണ്ടാവുക. മക്കൾക്ക് ഇന്ന് കിട്ടുന്ന പോലത്തെ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണമൊന്നും വന്നില്ല. ഉച്ചക്കൊരു ചോറ് കഴിഞ്ഞ ബാക്കി രാത്രി ചോറ്, അത്രയേ ഉള്ളൂ. അതിലപ്പുറം അപ്പൊ പിന്നെ അത്രയേറെ ഇഷ്ടത്തോടെ അത് ഉണ്ടാക്കിയിട്ട് നമുക്ക് തന്നിട്ടുണ്ടാവും. ഇത് രണ്ടും ഇല്ലേ, ഒരിക്കലും അച്ഛന്റെ മനസ്സിൽ നിന്ന് പോവില്ല. ആ സ്നേഹവും ആ രുചിയും.